Hello, welcome to my channel Brilliant Zone. സാമൂഹ്യശാസ്ത്ര ക്വിസുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോ അവസാനം വരെ കാണുവാൻ ശ്രമിക്കുക. ഈ വീഡിയോയുടെ അവസാനത്തിൽ ഒരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. എല്ലാവരും താഴെയുള്ള കമൻറ്റ് ബോക്സിൽ ഈ ബോണസ് ക്വസ്റ്റ്യന്റെ ആൻസർ രേഖപ്പെടുത്തേണ്ടതാണ്. എന്നാൽ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഭൂമിശാസ്ത്രത്തിന്റെ പിതാവായി കണക്കാക്കപ്പെടുന്നതാര്? ഉത്തരം ടോളമി. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ശാസ്ത്രങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത് ഗണിതമാണ്. എന്നാൽ ശാസ്ത്രങ്ങളുടെ മാതാവ് ഏതാണ്? ഉത്തരം ഭൂമിശാസ്ത്രം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ധ്രുവങ്ങളിൽ അല്പം പരന്നതും മധ്യരേഖാ പ്രദേശത്ത് അല്പം ചീർത്തതുമായ ഭൂമിയുടെ ആകൃതിയുടെ പേരെന്ത്? ഉത്തരം ജിയോയിഡ്. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഭൂമിയുടെ പുറംപാളിയായ ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന സംയുക്തം ഏത്? ഉത്തരം സിലിക്കേറ്റ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഭൂമിയുടെ അകക്കാമ്പിൽ ഏതൊക്കെ ലോഹങ്ങളാണുള്ളത്? ഉത്തരം ഇരുമ്പ്, നിക്കൽ. ആറാമത്തെ ക്വസ്റ്റ്യൻ, ഭൂമിയുടെ ഉപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏത്? ഉത്തരം അലുമിനിയം. ഏഴാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, അന്തരീക്ഷത്തിന്റെയും ബഹിരാകാശത്തിന്റെയും അതിർത്തി ഏതു പേരിലാണുള്ളത്? ഉത്തരം കാർമൺ രേഖ. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഒരു വർഷത്തിൽ രാത്രിയും പകലും തമ്മിലുള്ള വ്യത്യാസം ഏറ്റവും കൂടുതൽ ആകുന്നതിന്റെ പേരെന്ത്? ഉത്തരം അയനാന്തം. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഭൂമിയോട് ഏറ്റവും അടുത്ത അന്തരീക്ഷ പാളിയുടെ പേരെന്ത്? ഉത്തരം ട്രോപ്പോസ്ഫിയർ. പത്താമത്തെ ക്വസ്റ്റ്യൻ, ഭൂമിയിൽ നിന്നും ഏറ്റവും അകലെയുള്ള അന്തരീക്ഷ പാളി ഏത്? ഭൂമിയിൽ നിന്നും ഏറ്റവും അകലെയുള്ള അന്തരീക്ഷ പാളി ഏത്? ഉത്തരം എക്സോസ്ഫിയർ. അടുത്തത് ബോണസ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. 11-ാമത്തെ ക്വസ്റ്റ്യൻ, ഭൂമിയുടെ രക്ഷാകവചങ്ങളായ ഓസോൺ പാളികൾ സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ മണ്ഡലം ഏത്? ഭൂമിയുടെ രക്ഷാകവചങ്ങളായ ഓസോൺ പാളികൾ സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ മണ്ഡലം ഏത്? ഈ ബോണസ് ക്വസ്റ്റ്യന്റെ ഉത്തരം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലായി ലഭിക്കുന്നതാണ്.